عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, Therefore, when a true seeker of truths analyzes this verse, അങ്ങനെ ഒരു യഥാർത്ഥ സത്യാന്വേഷി ഈ വചനത്തെ അവലോകനം ചെയ്യുകയാണെങ്കിൽ, he shall realise, അവനൊരു കാര്യം ബോധ്യപ്പെടും, that meritorious R, അതായത് പ്രശംസ അർഹിക്കുന്ന, അനുമോദനം അർഹിക്കുന്ന പ്രവർത്തനങ്ങൾ, which attract the mercy of Allah, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് ആകർഷിക്കുന്ന പ്രവൃത്തിയായിരിക്കും. നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് പ്രശംസ അർഹിക്കുന്നതാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, ഞാൻ ഈ പ്രവൃത്തി ചെയ്താൽ എന്നിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം വന്നിറങ്ങുമോ? Even if it be deaths, അത് നമുക്ക് മരണം സംഭവിക്കുകയാണെന്നിരിക്കട്ടെ, അത് മരണം സംഭവിക്കുകയാണെങ്കിൽ പോലും, but death for only one cause, എന്നാൽ ആ മരണം ഒരേ ഒരു കാരണത്തിന് വേണ്ടിയായിരിക്കണം, ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം, ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കണം, the cause of God.
ദൈവത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി, അവൻ്റെ കൽപ്പന നിറവേറ്റുന്നതിന് വേണ്ടി. അവൻ യുണീക്ക്, സമാനതകളില്ലാത്തവനാണ്. ഒരു രീതിയിലും മറ്റൊന്നിനോട് സാമ്യപ്പെടുത്താവുന്നവനാണ് അല്ല അവൻ, യുണീക്കാണ്. The one without partners, ഒരു സഹായിയും ഒരു പങ്കാളിയും ഇല്ലാത്തവനാണവൻ. The perfect one, സമ്പൂർണനായവനാണവൻ. The source of life and death, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഉറവിടമാണവൻ. അങ്ങനെയുള്ള അവനിലായിരിക്കണം നിങ്ങൾ എന്ത് വേണ്ടത്, മരണം വരിക്കേണ്ടത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം വഫാത്ത് ആകുന്ന സന്ദർഭത്തിൽ ലാസ്റ്റ് പറഞ്ഞ വചനം നമ്മൾ ശ്രദ്ധേയമായിട്ട് മനസ്സിലാക്കി. ഇലാ റഫീഖിൽ അലാഹ്, പരമോന്നതനായ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു എന്നാണ്. ഇലാ റഫീഖിൽ അലാ. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിലേക്ക്, നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്തേക്ക്, ഏറ്റവും നല്ല സുഹൃത്തിൻ്റെ അടുത്തേക്ക്, എല്ലാം നമുക്ക് ഒരുക്കി തരുവാൻ, ചെയ്തു തരുവാൻ കഴിവുള്ള അള്ളാഹുവിൻ്റെ അടുത്തേക്ക്, ഇലാ റഫീഖുൽ അലാ എന്ന നിലയിൽ നമുക്ക് മരണം വരിക്കുവാൻ, അതാണല്ലോ നമ്മുടെ ഇവിടുത്തെ അവസാനം. അതിന് പര്യാപ്തമായ നിലയിൽ നമ്മൾ ജീവിക്കണം. ഈ വചനം നമ്മൾ അനാലൈസ് ചെയ്യുകയാണെങ്കിൽ, വിശകലനം ചെയ്യുകയാണെങ്കിൽ അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. When one when one realizes that he is insignificant, ഇത് ഈ പറഞ്ഞ ദൈവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുമ്പോൾ, അതായത് അവൻ, ആ ദൈവം സമാനതകളില്ലാത്തവനാണെന്നും ഒരു പങ്കുകാരും ഇല്ലാത്തവനാണെന്നും അവൻ സമ്പൂർണനാണെന്നും ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഉറവിടം അവനാണെന്നും മനസ്സിലാക്കുകയാണെങ്കിൽ, when one realises, ഒരാൾ ഇത് ബോധ്യപ്പെടുകയാണെങ്കിൽ, that he is insignificant, അവൻ നിസ്സാരനാണ്, അവനൊന്നുമല്ല, അവ അവ അവനെന്ന് പറയുന്ന അസ്തിത്വമേ ഇല്ല, ഞാനില്ല, ഞാൻ ഞാനെന്ന് പറയുന്നത് എൻ്റെ രക്ഷിതാവിൻ്റെ വെറുമൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഹീസ് ഇൻസിഗ്നിഫിക്കൻറ്റ്, അവൻ വളരെ നിസ്സാരനാണെന്നും ഒരു കഴിവില്ലാത്തവനാണെന്നും അവനൊന്നുമല്ല എന്നും അവൻ മനസ്സിലാക്കുന്നു.
എന്ത്? Compared to the might of Allah, അള്ളാഹുവിൻ്റെ കഴിവ്, ശക്തി, പ്രതാപം, മഹത്വം ഇതൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഹേ മനുഷ്യ, നീ ഒന്നുമല്ല എന്ന കാര്യം നിനക്ക് ബോധ്യമാകും. Then he shall submit to whatever Allah ordains. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ then he shall submit, അപ്പോൾ അവൻ സമർപ്പിക്കുന്നതാണ്. To whatever Allah ordains, അള്ളാഹു താല എന്തൊക്കെയാണോ കൽപ്പിച്ചിട്ടുള്ളത് അത് ചെയ്യാൻ തുടങ്ങും. ഹിം ടു do, അവനോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അത് ചെയ്യും. അതല്ലാതെ അവന് വേറെ ഡ്യൂട്ടിയില്ല. Such are the degrees of achievements, ഇതാണ് നേട്ടങ്ങളുടെ പദവികൾ. ഡിഗ്രീസ് ഓഫ് അച്ചീവ്മെൻറ്റ്സ്, താൻ നേടുന്ന നേട്ടങ്ങളുടെ ഔന്നത്യം അതിലാണ് കുടികൊള്ളുന്നത്. Which prophets and envoys of Allah, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും അള്ളാഹുവിൻ്റെ പ്രതിനിധികളും reach when they feel themselves, അവർ ഈ ഒരു സ്റ്റേജിലേക്കാണ് അവർ എത്തിച്ചേരുന്നത്. When they feel themselves, അവർ അവരൊന്നുമല്ല എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവർ അവരെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രതികൂല സാഹചര്യങ്ങളൊന്നും വകവയ്ക്കാതെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് their whole lives, അവരുടെ മുഴുവൻ ജീവിതവും ഇൻട്രിൻസിക്കലി ആൻഡ് എക്സ്ട്രിൻസിക്കലി അകൃത്രിമമായിരിക്കും. യാതൊരു കൃത്രിമത്വവും അവർ ഉണ്ടാക്കുകയില്ല. അതുപോലെ അവരുടെ ജീവിതം അപ്രധാനമാണ്. തൻ്റെ രക്ഷിതാവിൻ്റെ കടമ നിറവേറ്റുന്ന ഒരു ദാസവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അത് attached to the will of Allah, അവർ അള്ളാഹുവിൻ്റെ ഇച്ഛയോട് ചേർന്ന് നിൽക്കുകയാണ്. അള്ളാഹു താല എന്താണോ അത് അവരോട് പറയുന്നത് അവ അതാണ് അവരുടെ ഇച്ഛ. അള്ളാഹുവിൻ്റെ ഇച്ഛയാണ് അവരുടെ, അള്ളാഹുവിൻ്റെ ആഗ്രഹമാണ് അവരുടെ ആഗ്രഹം, അള്ളാഹുവിൻ്റെ സംതൃപ്തിയാണ് അവരുടെ സംതൃപ്തി. ആ നിലവാരത്തിലേക്ക് അവർ മാറും. ഇതുപോലെ ഓരോ മനുഷ്യനും ആയിത്തീരണമെന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനാണ് ദൂതന്മാരെ നിയോഗിക്കുന്നത്. അങ്ങനെ ബോധ്യപ്പെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇതാ ലോകത്തിൻ്റെ മുമ്പാവിൽ ഈ വെളിച്ചം തുറന്നു വച്ചിരിക്കുന്നു. ഈ പ്രകാശധാര കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ആ പ്രകാശത്തെ കാണാൻ പറ്റില്ല. ലോകം ഇപ്പോൾ കണ്ണടച്ചിരിക്കുകയാണ്.
നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ആ കണ്ണുകൾ, അടഞ്ഞുപോയ കണ്ണുകൾ തുറപ്പിക്കുക, അടഞ്ഞുപോയ ഹൃദയങ്ങൾ തുറപ്പിക്കുക, അടഞ്ഞുപോയ മസ്തിഷ്കങ്ങളെ തുറപ്പിക്കുക. അതിനായി നമുക്ക് നിലകൊള്ളുവാനും അതിനായി പ്രവർത്തിക്കുവാനും അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിലേക്ക് കടന്നു വരുന്നതിനുള്ള പ്രവർത്തികൾ ചെയ്യുവാനും തയ്യാറാവുന്നവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. എന്ത് പറ്റി?